നാട് മുഴുവൻ വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ ഭീകരതയിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഒന്നിച്ചു നിൽക്കാനും കൈപിടിക്കാനും ഒട്ടേറെ പേരുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അവരുടെ വഴിക്ക് പോകും. ദുരിതബാധിതർക്ക് സ്ഥായിയായ സഹായം നൽകേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. എന്നാൽ സർക്കാരിന് അത് കഴിയുന്നുണ്ടോ? ഫണ്ടിൽ പണമുണ്ടായിട്ടും അതിൻ്റെ ഗുണം ലഭ്യമാകേണ്ടവർക്ക് അത് പലപ്പോഴും ലഭിക്കുന്നില്ല. അത് വ്യക്തികളാകാം, ഒരു പ്രദേശത്തെ ജനങ്ങളാകാം. വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് പണം ലഭിക്കാത്തവരുണ്ട്. തകർന്ന പാലങ്ങൾ പുനർനിർമ്മിക്കാനുണ്ട്, റോഡുകൾ നന്നാക്കാനുണ്ട്. ആറു വർഷമായിട്ടും പണികളൊന്നും പൂർത്തിയായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രകൃതി സംഹാര താണ്ഡവത്തിൽ എല്ലാം തകർന്നവരുടെയും വിധി ഇതാകുമോ? രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയത്തിന് ശേഷം തുടങ്ങിയ പ്രളയാനന്തര കേരളത്തിൻ്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയായില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം, സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി ചിലവഴിക്കാതെ കിടപ്പുണ്ട്. വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടി സഹിതം വിവരാവകാശ പ്രവർത്തകനായ രാജീവ് കേരളശ്ശേരി Facebook കുറിപ്പിലൂടെ ഇക്കാര്യം പറയുന്നത്. രാജീവിൻ്റെ Facebook ഇലേക്ക്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രകൃതി ദുരന്തത്തിൽ നാട് കണ്ണീരണിഞ്ഞ് നിൽക്കുമ്പോൾ, വയനാട് വിതുമ്പി വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ പറയുന്നതിൽ ഔചിത്യമുണ്ടോ എന്ന് പലതവണ ആലോചിച്ചു. പക്ഷേ കേരള മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ ചില പരാമർശങ്ങൾ കേട്ടപ്പോൾ പറയാതിരുന്നാൽ അനുചിതമായി പോകും എന്നതുകൊണ്ടും പറഞ്ഞില്ലെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ നാടറിയാതെ പോകും എന്നതുകൊണ്ടും പറയുന്നു. എനിക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലെ മഹാപ്രളയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന ആയിരക്കണക്കിന് കോടി രൂപയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ, കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ചിലവഴിക്കാതെ ഇരിപ്പാണ്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിലെ പ്രളയവുമായി ബന്ധപ്പെട്ട പ്രളയാനന്തര കേരള നിർമ്മാണം ഇനിയും പൂർത്തിയായിട്ടില്ല. സാമ്പത്തിക സഹായത്തിന് അപേക്ഷിച്ച് ലഭിക്കാത്ത അർഹരായ എത്രയോ കുടുംബങ്ങളുണ്ട്. അന്ന് തകർന്ന വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് ഇനിയും സഹായം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. അന്ന് തകർന്ന പാലങ്ങൾ ഇനിയും പുനർനിർമ്മിക്കാനുണ്ട്. അന്ന് തകർന്ന റോഡുകൾ ഇനിയും നേരെയാക്കാനുണ്ട്. കഴിഞ്ഞ ആറു കൊല്ലമായിട്ടും അന്നത്തെ പ്രളയത്തിൻ്റെ ബാക്കി പത്രമായി പലതും നിൽക്കുന്നതിലെ നിഷ്ക്രിയത്വമാണ് ചൂണ്ടിക്കാട്ടാനുള്ളത്. C M D R F വെബ്സൈറ്റിൽ എല്ലാം സുതാര്യമായിരിക്കും എന്നതിൽ പോലും അപാകതയുണ്ട്. വെബ്സൈറ്റിൽ കാണിക്കുന്ന സ്പ്ലിറ്റ് ആപ്പുകൾ പോലും വ്യക്തതയില്ലാത്ത തരത്തിലാണ്. ഈ സൂചിപ്പിച്ചതൊന്നും വയനാട്ടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്ന് പറയാനല്ല, മറിച്ച് ആറു കൊല്ലം മുമ്പ് തകർന്ന ഒട്ടേറെ വീടുകൾക്കും റോഡുകൾക്കും പാലങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആറു കൊല്ലമായിട്ട് കിട്ടാത്ത ധനസഹായം ഇനി കിട്ടില്ല എന്നുറപ്പുള്ള സ്ഥിതിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയ ദുരിതാശ്വാസത്തിനായി ലഭിച്ച തുകയിൽ ബാക്കിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കോടി രൂപ പൂർണ്ണമായി വയനാട്ടിലേക്ക് ചിലവിടുന്നതിൽ ഒരു അപാകതയുമില്ല എന്ന് സൂചിപ്പിക്കാനാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കോടി രൂപ മുഖ്യമന്ത്രിയുടെ ആറു കൊല്ലമായ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ ബാക്കിയുള്ളത് വയനാട്ടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ജനങ്ങളുടെ സമ്മതത്തോടെ എടുക്കുന്നു എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും പറയാത്തത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇത് ദുരന്തമുഖത്തെ രാഷ്ട്രീയം പറച്ചിലായി ദുർവ്യാഖ്യാനം ചെയ്യരുത്. ആറു കൊല്ലമായ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ ചിലവഴിക്കാതെ ബാക്കിയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താൽപ്പര്യമുള്ളവർക്ക് സംഭാവന നൽകാം, നൽകാതിരിക്കാം, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ആറു കൊല്ലം മുമ്പ് ജനങ്ങൾ നൽകിയ പ്രളയ ദുരിതാശ്വാസ തുക ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ പൂർണ്ണ മനസ്സോടെ വയനാട്ടെ ദുരിതബാധിതരുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ തയ്യാറാവണമെന്ന് കേരള മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും കേരള ജനത ഒട്ടാകെ ആവശ്യപ്പെടണം.